U പിയിൽ ഫ്ലഡുള്ള സമയത്ത് അവിടുന്ന് വന്നതാണ്. ആ സമയത്ത് അവരുടെ ഗ്രൗണ്ട് കാര്യങ്ങൾ നഷ്ടപ്പെട്ടു പോയി. അപ്പോൾ അങ്ങനെ നമ്മുടെ അടുത്ത് വന്നുള്ള കുട്ടിയാണ് അവൻ.
मेरा मेडल लग सका तो इन्हीं की वजह से लगा है। और फिर क्या बोले, मेरा नाम संजय कुमार है और फिर मेरे कोच नंदू सर मेरे कोच हैं। आज स्टेट लेवल में मेरा मेडल लग सका तो इन्हीं की वजह से लगा है। और फिर क्या बोले, और मेरा टारगेट है कि नेशनल न्यू रिकॉर्ड बनाए अंडर 40। और फिर
आपका दूसरा वाला सब गोल्ड है।
क्या बोले,
സന്തോഷമാണ്. U പിയിൽ വന്ന പയ്യനാണ്. വന്നിട്ട് ഇപ്പോൾ ഒരു 1.5 കൊല്ലമായി. അവിടെ യു പിയിൽ ഫ്ലഡുള്ള സമയത്ത് അവിടുന്ന് വന്നതാണ്. ആ സമയത്ത് അവരുടെ ഗ്രൗണ്ട് കാര്യങ്ങൾ നഷ്ടപ്പെട്ടു പോയി. അപ്പോൾ അങ്ങനെ നമ്മുടെ അടുത്ത് വന്നുള്ള കുട്ടിയാണ് അവൻ. എൻ്റെ ഇവിടെ ഇവരുടെ കോച്ച് നമ്മുടെ സ്റ്റുഡൻ്റ് ആയിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മുടെ അടുത്ത് വന്നിട്ടുള്ളതാണ്. ഇപ്പോൾ നമുക്ക് നന്നായിട്ട് ചെയ്യിക്കാൻ പറ്റി, നല്ല സന്തോഷം. U P വന്നു, U P നമുക്കൊരു ഗോൾഡ് കൊടുക്കാൻ പറ്റി. അതുകൊണ്ട് ഒരുപാട് ഒരുപാട് തരണം ചെയ്ത ഒന്നാണ്, ഒരുപാട് പ്രശ്നങ്ങൾ തരണം ചെയ്ത പയ്യനാണ്. അപ്പോൾ നമുക്ക് അവനൊരു കമ്മിങ് ഫ്യൂച്ചർ നല്ല അത്ലറ്റാണ്. സബ് ജൂനിയർ നല്ലൊരു ഓട്ടം ഓടാൻ പറ്റി.
निंदे पेरी अंदा, तुम्हारा नाम क्या है?
हाँ।
പ്രകടനം കുറച്ചുകൂടി മെച്ചപ്പെടാൻ വിചാരിക്കുന്നു.
नहीं मिलता था पहले।
U P में उतना अच्छा नहीं मिलता था, यहाँ बेस्ट मिलता है, अच्छा मिलता है, बहुत अच्छा।
हाँ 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 हाँ।
ഇതേ സമയം തന്നെയാണ് ചെയ്തത്, ഫൈനൽ തന്നെ ചെയ്തത്.
मतलब टेक्निक के हिसाब से नहीं होता।
200 ലോങ് ജമ്പും ഉണ്ട്. പിന്നെ മെയിനായിട്ട് ഇവൻ ഇവിടെ എത്താനുള്ള കാരണം HRDS എന്താ പറയുക, നമ്മൾ സ്പോൺസർ ചെയ്തുകൊണ്ട് ഇവിടെ എത്തിയുള്ളത്. കാരണം ഈ പറഞ്ഞ ഒരുപാട് കുട്ടികൾക്ക് ഇവിടെ നമ്മുടെ കേരളത്തിൽ നിന്നൊരു ഏകദേശം 60ഓളം കുട്ടികൾ ഇവിടെ HRDS sponsor ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരു കുട്ടിയാണ് ഇവൻ. അതുകൊണ്ടാണ് ഇവിടെ എത്താൻ പറ്റിയത്, മികച്ച പരിശീലനം കൊടുക്കാൻ പറ്റിയതും. അതിലെന്തെങ്കിലും പുല്ലാമ്പാറയിലേക്കുള്ള അടുത്ത മെഡലാണ്. നമ്മൾ സ്പ്രിൻറ്റിലാണ് നമ്മൾ കൂടുതലും കേന്ദ്രീകരിച്ചിട്ടുള്ളത്. ഇനിയും മെഡൽ വരാനുണ്ട്, ഞങ്ങൾ വെയിറ്റിംഗ് ആണ്. Thank you.
ആണല്ലോ വരുന്നത്.
അതെ,
എങ്ങനെയാണ് പയ്യനെ കണ്ടുപിടിക്കുന്നത്?
അപ്പം അതിനെ കണ്ടുപിടിച്ച HRDS എന്ന ക്ലബ്ബാണ് നമ്മൾ അവരെ കണ്ടുപിടിച്ചത്. ആക്ച്വലി അവരാണ് നമ്മുടെ അടുത്തേക്ക് എത്തിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവന് സാമ്പത്തികമായിട്ട് ഭയങ്കര പിന്നാക്കം നിന്ന ആൾക്കാരായിരുന്നു. അപ്പോൾ അവരെ സ്പോൺസർ കാര്യങ്ങൾ കണ്ടെത്താൻ ഞാൻ സ്പ്രിൻ്റാണ് മെയിനായിട്ട് ചെയ്യിക്കുന്നത്. അങ്ങനെ നമ്മുടെ അടുത്തേക്ക് വന്നിട്ടുള്ളതാണ്. അതുകൊണ്ട് ആദ്യമായിട്ടാണ് കേരളത്തിൽ വരുന്നതും, ആദ്യമായിട്ടാണ് ഫസ്റ്റ് മെഡലും ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ടായിരിക്കും ഒരു സംസ്ഥാന.
അതെ, സന്തോഷം.
എങ്ങനെയാണ് പ്രതീക്ഷ ഇനിയുള്ള?
പ്രതീക്ഷ കമ്മി ഇനിയും വർഷങ്ങളായിട്ട് ഇവിടെ ഉണ്ടാവും. നമ്മുടെ കൂടെ തന്നെ കണ്ടിന്യൂസ് പ്രാക്ടീസ് ഉണ്ടാവും. നന്നായിട്ട് ചെയ്യാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു, അടിപൊളിയായിട്ട്. Thank you.
Subscribe to One India and never miss an update.